ചാലക്കുടി റെയിൽവേ പാലത്തിൽ നിന്നും 4 പേർ പുഴയിലേക്ക് ചാടി. പാലത്തിലൂടെ ട്രെയിൻ വരുന്നതിനിടെയായിരുന്നു സംഭവം. ഇതിൽ ഒരാളെ ട്രെയിൻ തട്ടിയതായും ലോക്കോ പൈലറ്റ്. ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ഊർജിതമാക്കി പോലീസും ഫയർഫോഴ്സും. തിങ്കളാഴ്ച പുലർച്ചയ്ക്ക് 1 മണിക്കായിരുന്നു സംഭവം. പാലത്തിലൂടെ ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ വരുന്നതിനിടെ 4 പേർ പുഴയിലേക്ക് എടുത്തു ചാടിയെന്നാണ് ലോക്കോ പൈലറ്റ് നൽകുന്ന വിവരം. ഇതിൽ ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീഴുകയും മറ്റു 3 പേർ എടുത്തു ചാടുകയും ആയിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചത്. ഇതനുസരിച്ച് റെയിൽവേ സ്റ്റേഷൻ അധികൃതർ ചാലക്കുടി പോലീസിന് വിവരം കൈമാറി. ഇതോടെ പോലീസും ഫയർഫോഴ്സും ചാലക്കുടി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു. തൃശൂർ, പുതുക്കാട് സ്റ്റേഷനുകളിൽ നിന്നുള്ള 2 സ്കൂബ സംഘവും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ചാലക്കുടി നഗരസഭാ ചെയർമാൻ, ചാലക്കുടി MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം നിലവിൽ ആരെയും കാണാനില്ല എന്ന പരാതി പോലീസിന് ലഭിച്ചിട്ടില്ല.